ഹലോ കൂട്ടുകാരെ, നമുക്കറിയാം ഈ യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും എന്താ പറയുക, കണ്ടന്റ് എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണല്ലേ. ഓരോരോ കണ്ടന്റ്, പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് എല്ലാ ദിവസവും ഓരോ കണ്ടന്റുകൾ വേണമല്ലോ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വീഡിയോ, അതായത് hulkenz fam എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, hulkenz fam എന്ന ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ്. അവരുടെ വീഡിയോസ്, ഞാൻ അവരുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുള്ളതാണ്. ഒരുപാട് ഇഷ്ടമൊക്കെയാണ് അവരുടെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ. രണ്ട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ അവരുടെ ഇന്നലത്തെ ഒരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായി. അതായത് ആ വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: വീണ്ടും ഒരു ഹാപ്പി ന്യൂസ്, ഞങ്ങളുടെ ഇടയിലേക്ക് പുതിയൊരു അതിഥി കൂടി വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ടൈറ്റിൽ അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളെ പോലുള്ള സാധാരണക്കാർ ചിന്തിക്കും, പുതിയൊരു അതിഥി കൂടി വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞായിരിക്കും എന്നുള്ള ഒരു നമ്മൾ ചിന്തിച്ചു പോകും. അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. കാരണം ഈ ഒരു തമ്പനയിൽ അല്ലെങ്കിൽ ഈ ഒരു ടൈറ്റിൽ കാണുമ്പോൾ ആൾക്കാർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറി നോക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തത്. അപ്പൊ ആ ഒരു വീഡിയോ ഓപ്പൺ ആക്കി നോക്കിയപ്പോഴും ഇവര് സംസാരിക്കുകയാണ്, അതായത് നമ്മുടെ ഫാമിലി ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, നമ്മുടെ ഫാമിലിയിലേക്ക് ഒരു പുതിയ ആൾ കൂടെ വരാൻ പോവാണ്, നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രഗ്നൻസി ആണെന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെല്ലാവരെയും ലൈവായിട്ട് സംഭവം കാണിച്ചു തരാം, എന്താണെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു തരാം, എല്ലാവരും എന്താ പറയാ, ഭയങ്കര ഒരു ബിൽഡപ്പ്. അപ്പൊ അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ആ ഒരു പെൺകുട്ടി, ഈ ഹൽക്കൻസ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിയുടെ ഭാര്യ പ്രഗ്നന്റ് ആണെന്ന് നമ്മൾ ചിന്തിക്കും. കാരണം ഓൾറെഡി അവർക്ക് രണ്ട് മക്കളുണ്ട്, കുഞ്ഞു മക്കളാണ്. അപ്പൊ ഇങ്ങനെ ഒരു പുതിയ അതിഥി കൂടി വരുന്നു, ഞങ്ങൾ ഭയങ്കര ആകാംക്ഷയിലാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കുക, ഇത് അത് തന്നെയാണ്, ആ പെൺകുട്ടി മൂന്നാമതേയും ഗർഭിണിയാണെന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത, ഒരു വീഡിയോ ആയിട്ട് നമുക്ക് തോന്നും. അപ്പൊ നമ്മളത് ലാസ്റ്റ് വരെ കാണാൻ, അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് ലാസ്റ്റ് വരെ കാണും. അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇത് കണ്ടപ്പോഴത്തേക്കും ഇവർക്ക് മൂന്നാമതേ അടുത്ത കുഞ്ഞുണ്ടാകാൻ പോവാണ്, അല്ലെ പ്രഗ്നന്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടു. ലാസ്റ്റാണ് മനസ്സിലായത് ഇത് അതിഥി എന്ന് പറഞ്ഞത് കുഞ്ഞല്ല, ഒരു കാർ അവർ പുതിയതായിട്ട് മേടിക്കുന്നു. അതാണ് അവർ ഈ ഒരു പുതിയ പുതിയ അതിഥി വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആക്കി അങ്ങോട്ട് ഇട്ടത്. അപ്പൊ ഇപ്പൊ ഇവരെ മാത്രമല്ല ഞാൻ പറയുന്ന, ചില യൂട്യൂബേഴ്സിന്റെ, അതായത് പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന മിക്ക ആൾക്കാരുടെ മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് വീട്ടിലൊരു വണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ ഉടനെ ഇവർ പറയാ ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരാൻ പോകുന്നു. ചിലപ്പോൾ ഒരു പട്ടിക്കുട്ടിയായിരിക്കും വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിയായിരിക്കും വാങ്ങുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വാങ്ങുന്നത്. പക്ഷെ ഇവർ ഇതിന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രഗ്നൻസി റിലീവ് ചെയ്യുന്ന പോലത്തെ രീതിയിലുള്ള ഒരു വീഡിയോ ആയിരിക്കും തുടക്കം മുതൽ. അപ്പൊ നമ്മൾ വിചാരിക്കും അവരുടെ ഫാമിലിയിൽ ഒരു കുഞ്ഞു വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാണും. പക്ഷെ സംഭവം എന്തായിരിക്കും, വല്ല വണ്ടി വാങ്ങുന്നു അല്ലെങ്കിൽ വല്ല പട്ടിയോ പൂച്ചയോ വാങ്ങുന്നതിന്റെ വീഡിയോ ആയിരിക്കും. അപ്പൊ ഇത് തന്നെയാണ് ഇവരും ചെയ്തത്. അതായത് ഈ hulkenz fam എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, അവർക്ക് ഏകദേശം ഒരു 4 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവരുടെ വീഡിയോസ് ഒക്കെ കാണാറുള്ളതാണ്. അപ്പോഴാണ് ഇവരിങ്ങനെ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് പ്രഗ്നന്റ് ആണെന്നുള്ള രീതിയിലുള്ള ഒരു ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് ആ ഒരു വീഡിയോ ആ ഒരു രീതിയിൽ അവർ പറയുകയാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ എന്തായാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബിൽഡപ്പ്. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവർ കാറ് മേടിച്ചു, അതാണ് ഇത്ര വലിയ ബിൽഡപ്പ് കൊടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു മെയിൻ ആയിട്ടുള്ളൊരു പരിപാടിയാണ് വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളോ അല്ലെങ്കിൽ വണ്ടിയോ പട്ടിയോ പൂച്ചയോ ഒക്കെ വാങ്ങുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരാൻ പോകുന്നു, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ആക്കുന്നു. അപ്പോൾ അത് കുറച്ച് ബോറായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഇന്നലെ ഇവർ ഈ ഒരു ചെയ്തൊരു വീഡിയോ എല്ലാവർക്കും മെയിനായിട്ട് വ്യൂസ് വേണം, അല്ലെങ്കിൽ കണ്ടന്റ് ക്ഷാമമാണ് എല്ലാവരുടെയും പ്രശ്നം. അപ്പോൾ ഇപ്പോൾ ഒരു വണ്ടിയാണ് മേടിക്കാൻ പോകുന്നതെങ്കിൽ ഇതേ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളൊരു പുതിയൊരു കാറ് വാങ്ങാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോൾ വളഞ്ഞ് പിടിച്ചങ്ങോട്ട് മൂക്കെ പിടിക്കുന്ന പോലെയുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.